ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ഒന്ന് പുറത്തേക്ക് പോയതാണ് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിലിരുന്നപ്പോൾ വിചാരിച്ച് ഒന്ന് പുറത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പോയത് എവിടാന്നറിയോ? kozhikode ബീച്ചിൽ കേട്ടോ. നമ്മുടെ സ്വന്തം kozhikode beach അല്ലേ? അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ബീച്ച് തന്നെയാണല്ലേ നമ്മുടെ kozhikode beach. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇതാ നമ്മുടെ ഫാമിലിയിൽ നമ്മളെ പിന്നെന്താ കുട്ടികളും നമ്മളെല്ലാം കൂടെ ഉള്ളവർ അങ്ങനെ ഒന്ന് പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി. അപ്പോൾ അതാ പോയില്ല, അവിടെ എത്തുന്നതിനേക്കാളും മുമ്പ് കുട്ടികൾ നമ്മുടെ കളിപ്പാട്ടങ്ങൾ കണ്ടിട്ട് വിട്ടിട്ടില്ല. അത് കണ്ടാൽ അവർക്ക് ഒരു കൗതുകമാണല്ലോ. അവർക്ക് വേറെ എന്ത് കാണുന്നതിനേക്കാളും മുമ്പ് അവരെ കണ്ണ് വേഗം അങ്ങോട്ട് പോകും. അങ്ങനെ അവർക്ക് രണ്ട് മൂന്ന് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ കാണാൻ പോയത്. ഇതാ ചുറ്റുവട്ടത്തുള്ള എല്ലാം നടന്ന് കണ്ടു. നമ്മൾ പൊതുവെ എപ്പോഴെങ്കിലും പോകാറുണ്ട്. എന്നാലും എത്ര പോയി കഴിഞ്ഞാലും നമുക്ക് ഇവിടെ വീണ്ടും ഒന്ന് വരാനുള്ളൊരു ഇഷ്ടം എന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി ഇതാ നമ്മൾ ഹസ്ബൻഡും ഉണ്ട്. അങ്ങനെ കുട്ടികളെല്ലാമായിട്ട് ഇങ്ങനെ കുറേ നടന്ന് കണ്ടു. പിന്നെ നമ്മൾ ബീച്ചിലേക്ക് പുഴയിലേക്ക് ഇങ്ങോട്ട് വന്നു കേട്ടോ. അങ്ങനെ ലേശം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ കുറച്ചിങ്ങനെ ഇരുന്ന് ഇരുന്നപ്പോൾ കുട്ടികൾക്ക് ദാഹവും വിശപ്പ് എന്തൊക്കെയോ വന്നു. അങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, അവർക്ക് ദാഹം വന്നപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. നമ്മുടെ ഇതാ ഇപ്പോൾ കടകളൊക്കെ കണ്ടില്ലേ, ഉന്തുവണ്ടിയെല്ലാം വേറൊരു ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ അടിപൊളി ആ ഒരു ഇത് കാണാൻ തന്നെ. അപ്പോൾ ഒരേ ലൈനിൽ തന്നെ ഇത് വെച്ചിട്ട് നമുക്കത് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് കഴിക്കുന്നതൊക്കെ വാങ്ങി അവിടുന്ന് കഴിച്ചു, കുട്ടികൾക്ക് വല്ലതും കൊടുത്തു. വീണ്ടും നമ്മൾ പുഴയിൽ തന്നെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ അതാ അവർക്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ എരിവുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇല്ലേ, അതാണ് കേട്ടോ നമ്മൾ കാര്യമായിട്ട് വാങ്ങിച്ചത്. പിന്നെ കല്ലുമ്മക്കായ, പിന്നെ ഇതാ നമ്മുടെ കാടമുട്ട, കാടമുട്ട ഫ്രൈ ഒക്കെ വാങ്ങിയിട്ടുണ്ട് നമ്മൾ കഴിച്ചപ്പം കുട്ടികൾക്കെല്ലാം എരിഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുട്ടികൾക്ക് പിന്നെ കളിക്കുന്ന ഈ കൗതുക വസ്തുക്കൾ ഇതിലേക്ക് വന്നു. അങ്ങനെ ഓരോന്നിലും ടിക്കറ്റ് എടുത്ത് കയറി കുട്ടികളെ കുട്ടികൾക്കാണല്ലോ അതിൻ്റെ ഒരു പ്രാധാന്യം അവർക്ക് കാണുമ്പോൾ. അപ്പോൾ മോള്, ഇദ്ദേഹം മോൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇതിലൊക്കെ കയറാൻ. അങ്ങനെ നമ്മൾ എന്തായാലും വേണ്ടില്ല കയറ്റി. പക്ഷേ കുട്ടി പേടിച്ചിട്ട് വേഗം ഇറങ്ങിട്ടോ. പിന്നെ മോന് കുഴപ്പമില്ല, മോനിങ്ങനെ ചുറ്റെല്ലാം കറങ്ങി കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉപ്പിലിട്ടൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ പോയത് എവിടെയെന്നറിയോ?
നമ്മുടെ ഷെഫ് പിള്ളന്റെ ഹോട്ടലിലേക്കാണ് കേട്ടോ വെച്ചങ്ങോട്ട് വിട്ടത്. ആ ഹോട്ടലിനെ ലക്ഷ്യമാക്കി അങ്ങോട്ട് വിട്ട്. ഇതുവരെ പോയിട്ടില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കാന്നല്ലാണ്ട് ബീച്ചിൽ ഇങ്ങനെ ഒരു ഹോട്ടലുണ്ടെന്ന്. അങ്ങനെ ആ ഹോട്ടലിനെ ലക്ഷ്യമാക്കി പോയി. അവിടെ കയറുമ്പോൾ തന്നെ നമുക്കറിയാം അവിടുത്തെ ഒരു വ്യത്യസ്തമായൊരു രീതികളും എല്ലാം കേട്ടോ. ഒരു ആംബിയൻസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ് കേട്ടോ നമ്മളവിടെ കണ്ടതൊക്കെ. നമ്മളിങ്ങനെ താഴെയിലാണ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നത്. എന്താ എല്ലാവരും നമ്മൾ ബന്ധങ്ങളെല്ലാം വന്നിരുന്ന് നമ്മൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത്. അപ്പോൾ അവിടെ ഓർഡർ ചെയ്തതിന് ശേഷം നമുക്ക് ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് അവിടുത്തെ ആ ചുറ്റുപാട്, ആ ഹോ നമ്മളിരിക്കുന്ന സൈഡിലെല്ലാം വെച്ച പല പുരാതന വസ്തുക്കൾ, ആ ഒരു ഇതെല്ലാം കാണാൻ നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വന്നതല്ലേ. പിന്നെ അതാ ഭക്ഷണം ഓർഡർ ചെയ്ത് ഭക്ഷണമൊക്കെ എത്തി. പിന്നെ നമ്മൾ കഴിച്ചു. എന്താ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ നമ്മളതും കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു.